ഈ നോമ്പുകാലത്ത് നമുക്കെല്ലാ ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റുന്ന വിധത്തിൽ തയ്യാറാക്കിയ ലളിതമായ ഒരു കുരിശിൻ്റെ വഴി പ്രാർത്ഥനയാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത് പ്രാരംഭ പ്രാർത്ഥന ദിവ്യ ഈശോയെ ഞങ്ങൾക്ക് വേണ്ടിയും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയും കുരിശിൻ്റെ വഴി കഴിക്കുന്നവർക്ക് നൽകപ്പെട്ടിട്ടുള്ള ദണ്ഡവിമോചനങ്ങൾ ലഭിക്കുന്നതിന് കൃപ ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പരിശുദ്ധമറിയമേ മാതാവേ നിന്നോടൊരുമിച്ച് ഈ കുരിശിന്റെ വഴി കഴിക്കുന്നതിന് ആഗ്രഹിക്കുന്ന ഞങ്ങൾ അതിന് നൽകപ്പെട്ടിട്ടുള്ള ദണ്ഡവിമോചനങ്ങൾ പ്രാപിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവേ ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ ഒന്നാം സ്ഥലം ഈശോ മിശിഹ മരണത്തിന് വിധിക്കപ്പെടുന്നു ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങേക്കും വിട്ടാരാധിച്ച് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവ്യ ഈശോയെ അങ്ങ് കുരിശുമരണത്തിന് വിധിക്കപ്പെട്ടതിനെ ധ്യാനിച്ച് ഞങ്ങൾ അങ്ങയെ വണങ്ങി ആരാധിക്കുന്നു കഠിന വിധിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവെ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ രണ്ടാം സ്ഥലം ഈശോ മിശിഹ കുരിശു ചുമക്കുന്നു ഈശോ മിഷിഹായെ ഞങ്ങൾ അങ്ങേക്കും വിട്ടാരാധിച്ച് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശ്വതകുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവ്യീശോയെ അങ്ങ് ഭാരമേറിയ സ്ലീവാമരം ചുമന്നുകൊണ്ടു പോകുന്നതിന്മേൽ ധ്യാനിച്ച് ഞങ്ങൾ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു ഈ ലോകത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന ദുഃഖസങ്കടങ്ങളെ ക്ഷമയോടുകൂടെ സഹിക്കാൻ ഞങ്ങൾക്ക് കൃപ ചെയ്തരുളയണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവെ ക്രൂശിതനായകർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ മൂന്നാം സ്ഥലം ഈശോ മിശിഹ കുരിശും കൊണ്ട് വീഴുന്നു ഈശോ ഞങ്ങൾ യേശോമിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ടാരാധിച്ച് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവ്യശോയെ അങ്ങ് കുരിശും കൊണ്ട് വീഴുന്നതിനെ ധ്യാനിച്ച് ഞങ്ങൾ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു ഞങ്ങൾ ചെയ്ത പാപങ്ങളിൽ മൂർഖതയോടെ നിലനിൽക്കാതെ അവയിൽ നിന്ന് ഉടനെ വിട്ടുമാറുവാൻ കൃപ ചെയ്തരുളയണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവെ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ നാലാം സ്ഥലം ഈശോ യേശോമിശിഹ തൻ്റെ പരിശുദ്ധ മാതാവിനെ കാണുന്നു ഈശോ യേശോമിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ടാരാധിച്ചങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവേശോയെ പരിശുദ്ധ മാതാവ് അങ്ങെതിരെ വരുന്നതിനെ കണ്ട് പറഞ്ഞൊപ്പിക്കാനാകാത്ത ദുഃഖ സങ്കടങ്ങൾ അനുഭവിച്ചതിനെ ധ്യാനിച്ച് ഞങ്ങൾ അങ്ങെ ആരാധിക്കുന്നു ഞങ്ങളുടെ മരണനേരത്തെ വ്യാകുല മാതാവിന്റെ സംഗീതം ഞങ്ങൾക്ക് ലഭിക്കുവാൻ കൃപ ചെയ്തരുളയണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവേ ക്രൂശതനായകർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ അഞ്ചാം സ്ഥലം ഈശോ മിശിഖ കുരിശ് ചുമന്നുകൊണ്ട് പോകവേ എന്ന മഹാത്മാവ് സഹായിക്കുന്നു ഈശോ മിശിഖായെ ഞങ്ങൾ അങ്ങേക്കും പിട്ട ആരാധിച്ചങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടു രക്ഷിച്ചു ദിവ്യശോയെ അങ്ങേ കുരിശ് ചുമക്കുന്നതിന് എന്ന മഹാത്മാവ് സഹായിക്കുന്നതിനെ ധ്യാനിച്ച് അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു ഞങ്ങൾക്ക് വരാനിരിക്കുന്ന കുരിശുകളായ ദുഃഖസങ്കടങ്ങളെ നല്ല മനസ്സോടുകൂടെ സഹിക്കുവാൻ കൃപ ചെയ്തരുളയണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവേ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ ആറാം സ്ഥലം വേറൊനിക്ക കർത്താവിൻ്റെ തിരുമുഖം തുടയ്ക്കുന്നു ഈശോ ഞങ്ങൾ മിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ടാരാധിച്ചങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവ്യശോയെ വേറോനിക്ക് അങ്ങേ തിരുമുഖം തുടയ്ക്കുന്നതിനെ ധ്യാനിച്ച് ഞങ്ങൾ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു മുഖദാക്ഷിണ്യം കൂടാതെ പുണ്യവഴിയിൽ സ്ഥിരമായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ ചെയ്തൊരുളയണമേ ഭർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവേ ക്രൂശിതനായകർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ ഏഴാം സ്ഥലം ദിവ്യരക്ഷിതാവ് രണ്ടാം പ്രാവശ്യം വീഴുന്നു ഈശോ മിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിച്ചങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവ്യ ഈശോയെ അങ്ങ് രണ്ടാമത് വീഴുന്നതിനെ ധ്യാനിച്ച് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു ഞങ്ങൾ ഇനിമേൽ യാതൊരു പാപത്തിലും വീഴാതിരിക്കാൻ മനോഗുണം ചെയ്യണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവെ ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ എട്ടാം സ്ഥലം ഈശോ മിശിഹ സ്ലേമിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ടാരാധിച്ചങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വിണ്ടു രക്ഷിച്ചു ദിവ്യീശോയെ അങ്ങേ നോക്കി കരയുന്ന ഓർസിലെ പട്ടണത്തിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നതിനെ ധ്യാനിച്ച് ഞങ്ങൾ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് എപ്പോഴും മനസ്താപപ്പെട്ട് കരയുവാൻ ഞങ്ങൾക്ക് കൃപ ചെയ്തരുളയണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവേ ക്രൂശകനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ ഒൻപതാം സ്ഥലം ഈശോ മിശിഹ മൂന്നാം പ്രാവശ്യം വീഴുന്നു ഈശോ ഞങ്ങൾ മിഷിഹായെ ഞങ്ങളങ്ങേക്കുമ്പിട്ട് ആരാധിച്ചങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്ന ആൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവ്യീശോയെ അങ്ങ് സ്ലീവാമരത്തിൻ കീഴ് വീണ്ടും വീഴുന്നതിനെ ധ്യാനിച്ച് ഞങ്ങൾ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു ചാവുദോഷത്തോടുകൂടെ മരിച്ച് നരകത്തിൽ വീഴാതിരിക്കാൻ ഞങ്ങൾക്ക് കൃപ ചെയ്തരുളയണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവെ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ പത്താം സ്ഥലം ദിവ്യരക്ഷകന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്ത് കയ്പ്പ്നീര് കുടിപ്പിക്കുന്നു ഞങ്ങൾ ശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ടാരാധിച്ചങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ കുരിശിനാലങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു ദിവ്യേശോയെ അങ്ങേ തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്ത് കയ്പ്പ്നീര് കുടിപ്പിക്കുന്നതിനെ ധ്യാനിച്ച് ഞങ്ങൾ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു സകലത്തിലും ദൈവതിരു മനസ്സിന് കീഴ്വഴങ്ങി ക്ഷമിച്ചിരിപ്പാൻ ഞങ്ങൾക്ക് മനോഗുണം ചെയ്യണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവെ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ പതിനൊന്നാം സ്ഥലം ദിവ്യരക്ഷിതാവ് കുരിശിന്മേൽ തറയ്ക്കപ്പെടുന്നു ഈശോ ശിഹായെ ഞങ്ങൾ അങ്ങേക്കുംപിട്ടാരാധിച്ചങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവ്യീശോയെ അങ്ങ് സ്ലീവാമരത്തിന്മേൽ തറയ്ക്കപ്പെടുന്നതിനെ ധ്യാനിച്ച് ഞങ്ങൾ അങ്ങ് ആരാധിക്കുന്നു ഞങ്ങൾ ഈ ലോകസന്തോഷങ്ങളെല്ലാം വെറുത്തുപേക്ഷിച്ച് പരലോകഭാഗ്യത്തെ മാത്രം ആഗ്രഹിച്ചു തേടുവാൻ ഞങ്ങൾക്ക് കൃപ ചെയ്തരുളയണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവേ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ പന്ത്രണ്ടാം സ്ഥലം യേശോമിശിഖ കുരിശിൽ മരിക്കുന്നു ഈശോ ഞങ്ങൾ മിശിഹായേ ഞങ്ങളങ്ങേ കുമ്പിട്ടാരാധിച്ചങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവീശോയെ അങ് കുരിശുമരത്തിന്മേൽ മരിക്കുന്നതിനെ ഞങ്ങൾ ധ്യാനിച്ച് ഞങ്ങൾ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു ഞങ്ങൾ ഞങ്ങളങ്ങയെ മാത്രം സ്നേഹിച്ചും ദേവേഷ്ടപ്രസാദത്തോടു കൂടെ മരിച്ച് മോക്ഷത്തിൽ അങ്ങയോടുകൂടെ ഒന്നിച്ചിരിപ്പാൻ ഞങ്ങൾക്ക് കൃപ ചെയ്ത കർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവേ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ പതിമൂന്നാം സ്ഥലം ഈശോ മിശിഹായുടെ തിരുമേനി പരിശുദ്ധ മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നു ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിച്ചങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു അങ്ങേ തിരുശരീരം ശ്രീവായിൽ നിന്നിറക്കി അങ്ങേ വ്യാകുലമാതാവിൻ്റെ മടിയിൽ കിടത്തിയതിനെ ധ്യാനിച്ച് ഞങ്ങൾ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങേ തിരുമുറിവുകളും പരിശുദ്ധ മാതാവിൻ്റെ വ്യാകുലതകളും പതിച്ചറുള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവേ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ പതിനാലാം സ്ഥലം ഈശോമിശിഹായുടെ തിരുശരീരം കല്ലറയിൽ അടക്കപ്പെടുന്നു വിശ്വമിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിച്ച് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്ന് ആൽ വിശുദ്ധ ലോകത്തെ വേണ്ടി രക്ഷിച്ചു ദിവേശോയെ അങ്ങേതിരു ശരീരം കല്ലറയിൽ അടക്കപ്പെടുന്നതിനെ ധ്യാനിച്ച് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു ഞങ്ങൾ മരണത്തോളം അങ്ങേയെ സ്നേഹിച്ച് നിത്യഭാഗ്യം പ്രാപിക്കാൻ ഞങ്ങൾക്ക് മനോഗുണം ചെയ്യണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവേ ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ സമാപന പ്രാർത്ഥന ജീവൻ നൽകുന്ന സ്ലിവാക്കുടിയെ ഏകപുത്രന്റെ മാണിക്യമായി തിരിച്ചോറിയാൽ പുണ്യപ്പെടുത്തുവാൻ തിരുമനസായ ദൈവമേ ഈ വിശുദ്ധ കുരിശിന്റെ ബഹുമാനത്തെക്കുറിച്ച് സന്തോഷിക്കുന്നവർ എല്ലായിടത്തും നിന്റെ ആദരവ് പ്രാപിക്കാൻ അനുഗ്രഹം ചെയ്യണമെന്ന് ഞങ്ങളുടെ കർത്താവീശ്വമിശിഹായുടെ തിരുമുഖത്തെക്കുറിച്ച് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശിതമറിയുമേതം അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളയണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും നീക്കൂ ആ മീൻ മനസ്താപ്രകരണം എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവനും എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പാക്കി നരവത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു അങ്ങയുടെ പ്രസാദ് സഹായത്താൽ പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു ആ